കൊണ്ടു നടന്ന വലിയൊരാഗ്രഹമാണ് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയുക, നമ്മളെ കാര്യങ്ങളെങ്കിലും പറഞ്ഞ് നമ്മളെ സദസ്സിനെ മനസ്സിലാക്കാൻ കഴിയുക എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നത്. അത് വന്നതിനുണ്ടായ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ സാറ് നമുക്ക് ഏറ്റവും നമുക്ക് കിട്ടിയൊരു ഗുണം പോസിറ്റീവായി ചിന്തിക്കാനുള്ളൊരു ഒരു അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളെ സുഹൃത്തുക്കളെന്ന് മാത്രം നമ്മളെ കുടുംബത്തിലും നമ്മളെ സാമൂഹിക ജീവിതത്തിൽ നമുക്കൊരു വളർച്ചയും നമുക്കൊരു ഒരു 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 അതിൻ്റെ ഒരു നമുക്ക് നമ്മളോട് അവർ ഓരോരുത്തരും നമ്മളോട് കാണിക്കുന്ന ആ സ്നേഹവും അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം പോസിറ്റീവായി ചിന്തിച്ച് നമ്മൾ ഇടപെടുമ്പോൾ മാത്രമേ നമുക്കതിന് കഴിയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ വന്ന് തുടങ്ങിയതിന് ശേഷം നമ്മളെ നമ്മൾ ഇടപെടുന്ന വ്യക്തികൾക്ക് നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർ പറയുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും നമുക്കത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ വലിയൊരു ഗുണമാണ് നമ്മൾ ആ പറഞ്ഞു വരുന്നത്. ഇനി വേറെ ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നതാണെങ്കിൽ എൻ്റെ എനിക്ക് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. മൂത്ത മകനൊരു സൗദി അറേബ്യയിലെ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. സുഖമാണ് അവനും അവൻ്റെ കുട്ടികളും അവിടെയാണ്. പിന്നെ രണ്ടാമത്തെ മകൻ ഇവിടെ ഒരു നമ്മൾ മൗലാന ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. മകളും അവൾക്ക് നാല് കുട്ടികളുണ്ട്. അവനും സുഖമായി കഴിയുന്നു. അവളെ ഭർത്താവ് എൻ്റെ ജിദ്ദയിലുള്ള കടയിൽ ജോലി ഉണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ ജ്യേഷ്ഠാനുജന്മാരും സുഹൃത്തുക്കളുമായി വളരെ സന്തോഷത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജ്യേഷ്ഠാനുജന്മാരുമായി ഞങ്ങൾ ദിവസവും ഒരു മീറ്റിങ്ങും ദിവസവും ഉണ്ടാവലുണ്ട്. എല്ലാ ദിവസവും ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ടാവും. ആ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സുബഹിസ്കാരം കഴിഞ്ഞ് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിരിയലുള്ളൂ. അത് അൽഹംദുലില്ലാ ഇന്ന് ഇന്നും കൂടി നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ അതുകൊണ്ടൊക്കെ നമുക്ക് ഹൈറ് മാത്രം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷവും തന്നെ സാറിൻ്റെ ഉപദേശങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു കാഴ്ചപ്പാട്, ഏത് രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോയാലാണ് നമുക്ക് ജനങ്ങളുമായി പ്രീതിയും സ്നേഹവും കിട്ടുക, അതൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഞാൻ വന്നതിന് ശേഷം എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഈ വിഷയങ്ങൾ പറയലുമുണ്ട്. അതിന് പുറമെ ആരെങ്കിലും ഒരാളെ ഞാൻ കൊണ്ടുവരാനും ശ്രമിക്കലുണ്ട്. ഇപ്പം ഇന്നും എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇതെന്താ, ഇത് നമുക്ക് പെട്ടെന്നുണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു വിഷയമല്ല. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കുടിച്ചിട്ട് നമുക്ക് രോഗം മാറ്റാൻ വേണം. ഈ രോഗം മാറണമെങ്കിൽ ശരിക്കും നമ്മൾ ശ്രമിക്കന്നെ വേണം. അപ്പോൾ ശ്രമിക്കുമ്പോൾ നമ്മളെ ഈ ഭയം മാറും, നമുക്ക് ഒരു ഇൻട്രസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാവരും സുഹൃത്തുക്കളോട് പറഞ്ഞ് നമ്മൾ അവരെയും കൂടി ഇതിൽ കൂട്ടിക്കൊടുന്ന് നമ്മളെ മാതിരി അവരെ ആക്കി തീർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഈ അക്കാഡമിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.